വാർത്തകളിലേക്ക്. സഹജീവികളെഉൾക്കൊള്ളിച്ചുകൊണ്ട് അവരുടെ ദുഃഖത്തിലും സന്തോഷത്തിലും പങ്കുചേർന്നുകൊണ്ട് ഒത്തൊരുമിച്ച് ആഘോഷിക്കുമ്പോഴാണ് ഓണത്തിന്റെ സന്ദേശം നമുക്ക് പകരാൻ സാധിക്കുന്നത് എന്ന് idukki അഡീഷണൽ ജില്ലാ deputy collector Shaiju P Jacob. Kerala Water Authority project Kattappana ഡിവിഷന്റെ ഓണാഘോഷം നരിയമ്പാറ അസീസി സ്നേഹാശ്രമത്തിൽ ഉദ്ഘാടനം ചെയ്ത് സംസാരിക്കുകയായിരുന്നു അദ്ദേഹം.
Kerala Water Authority project division Kattappana ഈ വർഷത്തെ ഓണാഘോഷം ഓണസ്പർശം 2025 എന്ന പേരിലാണ് നരിയമ്പാറ സ്നേഹാശ്രമത്തിലെത്തി ആഘോഷിച്ചത്. മാതാപിതാക്കളാലും ബന്ധുമിത്രാദികളാലും മാനസിക വെല്ലുവിളികൾ നേരിടുന്ന വിവിധ പ്രായത്തിലുള്ള അമ്മമാരും വൃദ്ധ സഹോദരങ്ങളും അടങ്ങിയ 300-ഓളം പേരാണ് ഇവിടെ സംരക്ഷിക്കപ്പെടുന്നത്. അത്തപ്പൂക്കളമിട്ടും കലാപരിപാടികൾ നടത്തിയും ഭക്ഷണം കഴിച്ചുമാണ് ഇവരോടൊപ്പം ഈ വർഷത്തെ ഓണം ആഘോഷിച്ചത്.
നടത്തുന്ന സ്നേഹം എന്റെ വല്ലായ്മകൾ കണ്ടിട്ടെന്നും ആ നെഞ്ചോട് ചേർക്കും സ്നേഹം.
നിന്റെ പാൽക്കിണ്ണം നീട്ടുന്നതാര്? തീരാ തിരക്കൈയിൽ കാണാത്ത സ്വപ്നങ്ങൾ രത്നങ്ങളാക്കുന്നതാര്? ആകാശകൂടാരക്കീഴിൽ നിലാവിന്റെ പാൽക്കിണ്ണം നീട്ടുന്നതാര്? തീരാ തിരക്കൈയിൽ കാണാത്ത സ്വപ്നങ്ങൾ രത്നങ്ങളാക്കുന്നതാര്? കാതോരം പാടാൻ വാ, പാഴ്പൂരം കാണാൻ വാ. കാതോരം പാടാൻ വാ, പാഴ്പൂരം കാണാൻ വാ.
സൂപ്രണ്ടിംഗ് എഞ്ചിനീയർ ഹരി NR അധ്യക്ഷത വഹിച്ച പരിപാടി idukki അഡീഷണൽ ജില്ലാ ഡെപ്യൂട്ടി കളക്ടർ ഷൈജു പി ജേക്കബ് ഉദ്ഘാടനം ചെയ്തു.
അത് ചെറുതല്ല. അതിനെ ഞാൻ ആദ്യമായിട്ട് അംഗീകരിക്കുന്നു, അപ്രീഷിയേറ്റ്. കാരണം നമ്മുടെ സഹജീവികളെ എല്ലാം ഉൾക്കൊള്ളിച്ചുകൊണ്ട് അവരുടെ ദുഃഖത്തിലും അവരുടെ സന്തോഷത്തിലുമെല്ലാം ഒത്തുചേർന്നുകൊണ്ട് നമ്മൾ ഒത്തൊരുമിച്ച് ആഘോഷിക്കുമ്പോഴാണ് ഓണത്തിൻ്റെ ആ മാനവികതയുടെ ഒരു സന്ദേശം നമുക്ക് പകരാനായിട്ട് സാധിക്കുന്നത്. അങ്ങനെ നമ്മുടെ മനസ്സിൻ്റെ ഉള്ളിൽ അത് കടന്നുകൂടുമ്പോൾ നമ്മൾ നമ്മുടെ ഇൻ ഫ്യൂച്ചർ ലൈഫിൽ നമ്മളൊരു നല്ല മനുഷ്യൻ ആയിത്തീരും. ഓണത്തിൻ്റെ സന്ദേശം എന്ന് പറഞ്ഞാൽ അത് ഒത്തൊരുമയുടെ, സ്നേഹത്തിൻ്റെ, സൗഹാർദ്ദത്തിൻ്റെ, ഗൃഹാതുരത്വത്തിൻ്റെ, കൃഷിയുടെ എല്ലാ സന്ദേശം നമുക്ക് തരുന്നതാണ്.
എക്സിക്യൂട്ടീവ് എഞ്ചിനീയർമാരായ സുധീർ എം, സലീം പി തുടങ്ങിയവർ സംസാരിച്ചു. IDUKKIVISION NEWS, Kattappana.